അർദ്ധരാത്രി ഞാൻ പറഞ്ഞു, ഞാൻ കൈവിട്ടു, എനിക്കിനി ഒന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞു. പോലീസുകാർ വന്നവർ അവിടെ നിന്ന് കറങ്ങി
കറങ്ങി.
കറങ്ങിയോ?
ആ, സത്യം.
തലവേദന എടുത്ത് അവര് കയറിയില്ല എന്റെ വീട്ടിൽ. പിന്നെ ഇവിടെ ഇരുന്നപ്പോ ഇവിടെ ഇരിക്കുന്ന പാമ്പ് മൂർഖൻ, ഭയങ്കര എട്ടടി എന്ന് പറഞ്ഞാൽ അതിന് എട്ടടിക്ക് പന്ത്രണ്ട് അടിയുണ്ട്.
പാമ്പ് എന്ത് പ- മൂർഖനോ? ആ. അയ്യോ.
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അന്ന് കാണുക ഇതിനെ.
ഉം, ഉം,
എല്ലാരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കാട്ടുപാമ്പുണ്ട്. അപ്പൊ കമ്പി വാരിയിടുന്ന പോലുള്ള ശബ്ദം.
ഉം,
ഞാൻ നോക്കിയപ്പോ പാമ്പ് ഇങ്ങനെ നിൽക്കുക, പാമ്പ് ഇങ്ങനെ എന്റെ അടുക്കൽ നിൽക്കുക. ഞാൻ വിളിച്ചു കൂവി, അയ്യോ പാമ്പേ എന്നെ കൊന്നേന്ന്. അപ്പൊ ഇല്ല, തൊടലിമുള്ളിനകത്ത് കയറി കുരുങ്ങിയപ്പോ മുള്ളു കൊണ്ടപ്പോ ഞാൻ വിചാരിച്ചു എന്നെ പാമ്പ് കടിച്ചാണ്. ആ പാമ്പ് എന്നെ കണ്ടത് വല്ല ജീവനും കൊണ്ട് എങ്ങോട്ടാ ഓടിപ്പോയെന്ന് എനിക്കറിയത്തില്ല.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, എന്നെ പാമ്പൊന്നും കടിച്ചില്ല. ഇമ്മമാർ രണ്ടും കൂടെ വന്ന് എന്നെ എടുത്ത് പൊക്കി എടുത്ത് അവിടുന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തി വെള്ളമൊക്കെ ദേഹത്തൊഴിച്ച് എന്തായാലും വേണ്ടെങ്കിൽ പാമ്പ് വരെ ഒരു കട്ടുറുമ്പ് പോലും എന്നെ കടിച്ചാൽ എന്റെ ദേഹം തടിക്കത്തില്ലല്ലോ.
പാമ്പ് വരെ ഓടി രക്ഷപ്പെടും അല്ലേ? കടിക്കത്തില്ല. കടിച്ചിട്ടേ ഇല്ല ഒന്നും.
ഒന്നും കടിച്ചിട്ടില്ല.
കടിച്ച ചത്തിരിക്കും അല്ലേ?
കടിച്ചാൽ അവിടെ ഇരുന്ന് ചാവും.